ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? സുഖമല്ലേ? പെരുന്നാളൊക്കെ അങ്ങനെ കഴിഞ്ഞുല്ലേ? അപ്പോൾ നമുക്കിന്ന് രണ്ടാം പെരുന്നാൾ വിശേഷമായിട്ടുള്ളൊരു വീഡിയോ ഒക്കെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ ഒക്കെ ഒന്ന് കാണുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും സബും ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിലേ നമുക്ക് വിജയിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്നിപ്പോൾ ഇതാ നമ്മൾ രാവിലെ എണീറ്റ് ചായക്ക് കടി അപ്പവും കടലക്കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, നമ്മളമ്മയും നാത്തൂനൊക്കെ ഇന്ന് വിരുന്ന് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഒന്ന് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇന്ന് നമുക്കൊരു നല്ലൊരു ചിക്കൻ ദം ബിരിയാണിയും കുറച്ച് ബീഫൊക്കെ വരട്ടും ഒക്കെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റ് നമ്മൾ തലേ ദിവസം തന്നെ ബീഫൊക്കെ റെഡിയാക്കി വെച്ചുകൊണ്ട് രാവിലേക്കുള്ള മസാല കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഞാനിതാ കുക്കറിൽ കരണ്ടടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും ചായ കുടിയൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ബിരിയാണിന്റെ പരിപാടികൾ നോക്കാൻ കേട്ടോ. അപ്പോൾ എന്റെ ചായ കുടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ചായ കുടി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ ഒന്ന് കുടിച്ചു. അപ്പോൾ ഭയങ്കര വിശപ്പായിരുന്നു. അപ്പോൾ വേഗം ചായയൊക്കെ കുടിച്ചിട്ടോ. അപ്പോൾ ഒരാളിതാ എണീറ്റ് വരുന്ന ഒരു ഷോ ആണ് കേട്ടോ. അപ്പോൾ ആൾ വന്ന് എത്തി നോക്കി അത് അങ്ങനെ തന്നെ പോയിട്ടുണ്ട്. അപ്പോൾ സ്കൂളും മദർസൊന്നും ഇല്ലല്ലോ, ലീവല്ലേ. അപ്പോൾ അതുകൊണ്ട് വീണ്ടും പോയി കിടന്നു കേട്ടോ. അങ്ങനെ നമുക്ക് ഇനി ഇതാ ചിക്കൻ ഗ്രേവി ഉണ്ടാക്കണ്ടേ. അപ്പോൾ അതിനുള്ള സംഭവങ്ങളൊക്കെ ഇതാ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇനി അടുപ്പത്താണ് കേട്ടോ ഇന്ന് നമ്മൾ ബിരിയാണി വെക്കണത്. ദം ബിരിയാണി ആകുമ്പോൾ അടുപ്പിൽ വെക്കണതാവും കുറച്ചും കൂടി നല്ലത് കേട്ടോ. കുക്കറിലും പിന്നെ ഗ്യാസിലൊക്കെ വെക്കണതിലേറെ സുഖം അടുപ്പത്ത് വെക്കാനാണ്. അപ്പോൾ ആ വലിയ കുടുക്കയിൽ ഞങ്ങൾ കുടുക്കാന്ന് പറയും കേട്ടോ, ചെമ്പട്ടി, കുടുക്ക, പാത്രം അങ്ങനെയൊക്കെ പറയും. അപ്പോൾ അതിലാണ് നമ്മൾ വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ ഗ്രേവി ആദ്യം ഉണ്ടാക്കിയിട്ട് നമുക്ക് അത് മാറ്റി വെച്ചിട്ട് വേണം നമുക്ക് വെള്ളം, ചോറിനുള്ള വെള്ളമാണ് കേട്ടോ. അപ്പോൾ അത് വെച്ച് കൊടുത്തൊന്ന് ചൂടാക്കിയെടുക്കുക. അരി ഞാനിങ്ങനെ ദമ്മിട്ടിട്ട് നമ്മൾ കുക്കറിൽ ഇടണില്ല കേട്ടോ, ഇങ്ങനെ തിളപ്പിച്ചിട്ട് അതൊന്ന് ഊറ്റിയിട്ട് നമ്മൾ ചിക്കൻ ഗ്രേവി ഉണ്ടാക്കിയിട്ടില്ലേ അതിലേക്ക് ഇടുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതാ അടുപ്പൊക്കെ നല്ല ഉഷാറായിട്ട് കത്തുന്നുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് ഉള്ളിയും പച്ചമുളകും കറിവേപ്പില അതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്ന് നല്ലോണം വാട്ടി വരട്ടെ. എന്നിട്ട് നമുക്ക് തക്കാളി അതുപോലെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ ചതച്ചതും ഒക്കെ ഇട്ട് കൊടുക്കുക. അങ്ങനെ നമ്മൾ ഗ്രേവി ഇതാ എല്ലാ മസാലകളും ഒക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് ഞാൻ ഇട്ടിട്ടുള്ള മസാലപ്പൊടികൾ വെച്ചാൽ ഗരം മസാലയും മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ കുരുമുളക് പൊടി, അതുപോലെ ജീരകം കേട്ടോ. വലിയ ജീരകം ഒന്ന് ചൂടാക്കിയിട്ട് പൊടിച്ചത് ഇട്ടിട്ടുണ്ട്. പിന്നെ ഗരം മസാല, അതെ ഗരം മസാല പറഞ്ഞല്ലോ അല്ലേ, ഓർമ്മയില്ലാതെ പറഞ്ഞതാട്ടോ.
അങ്ങനെ മസാല ഒന്ന് പച്ചമണമൊക്കെ ഒന്ന് മാറട്ടെ. എന്നിട്ട് നമുക്ക് ചിക്കനൊക്കെ ഒന്ന് ഇട്ടെടുത്ത് നമ്മൾ ഗ്രേവി അങ്ങോട്ട് സെറ്റാക്കി എടുക്കാം കേട്ടോ. ഞാൻ ഈ ദം ബിരിയാണി വെക്കുമ്പോൾ ഞാൻ മുളക് പൊടി ഇടാറില്ല കേട്ടോ. ഈ കുരുമുളക് പൊടി കൂടുതൽ ഇട്ടാൽ മതി. അതുപോലെ തന്നെ പച്ചമുളകൊക്കെ നമ്മൾ ചതക്കണ്ടല്ലോ. ഇനിയിപ്പോൾ ഇതാ ബിരിയാണിക്ക് വേണ്ടി ഇന്ന് അച്ചാറിന് പകരം നമ്മളൊരു തേങ്ങ ചമ്മന്തിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ തൈരും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ചമ്മന്തി ഒന്ന് അരച്ചെടുക്കണം. ഇതിലേക്ക് പച്ചമുളക്, ഇഞ്ചി, മല്ലിയിലയല്ല സോറി, പുതിന അല്ല കേട്ടോ, അതും തേങ്ങയും. എന്നിട്ട് അത് അരക്കണ സമയത്ത് കുറച്ച് സുർക്ക ഒഴിച്ചിട്ട് അരക്കുക. നല്ല രസമാണ് കേട്ടോ ബിരിയാണിക്ക് ആ ഒരു ചമ്മന്തി അച്ചാറിലേറെ രസമാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെ ചിക്കൻ ഗ്രേവി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ ഗ്യാസിലേക്ക് മാറ്റി വെച്ചതാണ് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ചോറൊന്ന് വേവിച്ചെടുക്കാണ്ട്. അപ്പോൾ അടുപ്പത്ത് അരിയൊക്കെ വെള്ളമൊക്കെ വെച്ച് വെള്ളം നല്ലതുപോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതാ കുറച്ച് അരിയൊക്കെ എടുത്തിട്ടൊന്ന് ഞാൻ കഴുകിയിടട്ടെ. ഇതിപ്പോൾ ഒരു 1.5 കിലോ അരിയാണ് കേട്ടോ. 1.5 കിലോ അരി തന്നെ ഇഷ്ടം പോലെ ഉണ്ടാവും. മറ്റേ ബിരിയാണി അരിയല്ലേ, അത് ഞങ്ങൾ വാങ്ങൽ ഫിർദോസ് അരിയാണ് കേട്ടോ വാങ്ങൽ ബിരിയാണിക്ക്. അപ്പോൾ നല്ല ടേസ്റ്റുള്ളൊരു റൈസാണ് കേട്ടോ അത്. ചെറിയ കുഞ്ഞു കുഞ്ഞു അരികളാണ്, പെട്ടെന്ന് വെന്തങ്ങോട്ട് പൊടിഞ്ഞു പോകുന്നില്ല കേട്ടോ. ചില റൈസ് നമ്മൾ അരി മോശം അരി വാങ്ങിക്കഴിഞ്ഞാൽ അത് പിന്നെ ഇങ്ങനെ തിളച്ച് ഇതാവും സമയത്ത് പൊട്ടിയിട്ട് ഇങ്ങനെ വറ്റിങ്ങനെ മുറിഞ്ഞ് മുറിഞ്ഞ് കിടക്കില്ല, അതുപോലത്തെ ഒന്നും അങ്ങനെയൊന്നും ഇതാവില്ല കേട്ടോ. കറക്റ്റായിട്ട് നല്ല ഇതിൽ തന്നെ കിടക്കും. അപ്പോൾ അതാ വെള്ളമൊക്കെ നല്ലതുപോലെ തിളച്ച് മറിയുന്നുണ്ട് കേട്ടോ. അതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു ആദ്യം തന്നെ. ഇനിയിപ്പോൾ അതാ അരിയൊക്കെ ഒന്ന് കഴുകി ഇടട്ടെ. അടുപ്പത്താകുമ്പോൾ എളുപ്പം ആകും കേട്ടോ. അടുപ്പ് കത്തിക്കാൻ കുറച്ച് മടിയാണ്, എന്നാലും കത്തിച്ച് കിട്ടിക്കഴിഞ്ഞാൽ ഉഷാറായിട്ട് തന്നെ അടുപ്പ് കത്തും. നല്ല ചൂടുണ്ട് കേട്ടോ. ആ ചുറ്റും ഉള്ള അലുമിനിയൊക്കെ ഒന്ന് ചൂടായി കഴിഞ്ഞാൽ കൈയൊക്കെ മുട്ടിക്കഴിഞ്ഞാൽ നല്ല സീല് കിട്ടും കേട്ടോ കയ്യിലൊക്കെ. അപ്പോൾ അരിയൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ ബീഫൊക്കെ കുക്കറിൽ വെന്ത് സെറ്റായിരിക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതിലേക്കൊന്ന് നമുക്ക് ഉള്ളിയും ഇതൊക്കെ ഒന്ന് വാട്ടിയിട്ട് കൊടുക്കേണ്ട ഇതുള്ളൂ കേട്ടോ. അപ്പോൾ തലേ ദിവസം തന്നെ നമ്മൾ എല്ലാതും ഒരുക്കി വെച്ചത് കൊണ്ട് പിറ്റേ ദിവസം നമ്മൾ രാവിലെ തന്നെ എളുപ്പം പണികളൊക്കെ തീർന്ന് കിട്ടിട്ടോ. അപ്പോൾ ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടെങ്കിൽ നമുക്ക് അവർക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ തലേ ദിവസം തന്നെ അതിന്റെ എല്ലാ കാര്യങ്ങളും ചെയ്ത് വെക്കുകയാണെങ്കിൽ പിറ്റേ ദിവസം നമുക്കൊരു ആശ്വാസ പണിയാണ് കേട്ടോ. അല്ലെങ്കിൽ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ആകെ കൂടി ഒരു വിരകലാവും കേട്ടോ. വിരകൽ എന്ന് പറഞ്ഞാൽ ആകെ കൂടി ഒരു തിക്കും തിരക്കും കേട്ടോ. അപ്പോൾ നമ്മൾ മലപ്പുറം ഭാഷയിൽ ഇങ്ങനെയൊക്കെ ഓരോന്ന് പറയും കേട്ടോ. അങ്ങനെ ഞാനിതാ ബിരിയാണി ദമ്മിടൽ തുടത്തിക്കണം കേട്ടോ. അപ്പോൾ ഒരു സമയം ആയിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പം ഇനി അവർ വരുമ്പത്തിനും നമുക്ക് അലക്കണം, കുളിക്കണം, അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ടല്ലോ. കുളി കഴിഞ്ഞിരിക്കണം കേട്ടോ. സോറി, ഞാൻ അറിയാതെ പറഞ്ഞാണ്, കുളി കഴിഞ്ഞിരിക്കണം. ഞാൻ രാവിലെ തന്നെ കുളിച്ചെടുക്കണം കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും എന്നിട്ട് മാക്സൊക്കെ ഇട്ട് അടുപ്പത്ത് നിന്നതാണ്. അപ്പോൾ അവർ വരുന്ന സമയത്ത് കുളിക്കാൻ കയറണ്ടല്ലോ എഴുതിയിട്ട്. പക്ഷെ അലക്കിയിട്ടില്ല കേട്ടോ. അലക്കൽ കഴിക്കണം. ഇനി എന്തായാലും അവർ വന്ന് പോയിട്ട് വേണം അലക്കാൻ. പിന്നെ ഒന്നുകൂടി കുളിക്കാമല്ലോ നമുക്ക്. അപ്പോൾ ദമ്മിടൽ ഇതാട്ടോ. നമ്മൾ ചിക്കൻ വെച്ച ഗ്രേവി ഉണ്ടല്ലോ, അത് ചിക്കനൊക്കെ ഈ ഒരു ചെമ്പിൽ അടിയിൽ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ചിക്കനിന്ന് കുറച്ച് നമ്മൾ അതിന്റെ ചിക്കന്റെ എണ്ണയും ഇതൊക്കെ ഒന്ന് മാറ്റിയെടുത്തിട്ടാണ് ആ ഒഴിച്ചു കൊടുത്തത് കേട്ടോ ആ ചെറിയ പാത്രത്തിൽ. അങ്ങനെ നമ്മൾ ബിരിയാണി നല്ല അടിപൊളിയായിട്ട് ദമ്മ് ഇട്ടിട്ടോ. ഇനിയിപ്പോൾ കുറച്ച് ടൈം നമുക്ക് ഈ ഒരു കനലൊക്കെ ഒന്ന് ഇതിന്റെ അടപ്പിന്റെ മേലൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഒരു വരുന്ന സമയം വരെ ഒന്ന് ദം ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു ദം ബിരിയാണി പറഞ്ഞാൽ ഇങ്ങനെ മുകളിലും അടിയിലും തീ വേണം കേട്ടോ. അപ്പോഴത് ശരിക്കും അങ്ങോട്ട് ദമ്മായി വരുള്ളൂ. ഈ കല്യാണ വീട് <laughs> കല്യാണത്തിനൊക്കെ ബിരിയാണി വെക്കുമ്പോൾ കണ്ടിട്ടില്ലേ നിങ്ങൾ മേലെ ഇങ്ങനെ കനൽ തീ വാരിയിടുന്നത്? അപ്പോൾ ഇതുപോലെ ഇടുമ്പോൾ ശരിക്കും അങ്ങോട്ട് ദമ്മായി വരുള്ളൂ കേട്ടോ. ഞാൻ അധികം ഇങ്ങനെ ഒന്നും കാട്ടാറില്ല, ചിലപ്പോൾ അധികം നമ്മൾ കുക്കറിലൊക്കെ അല്ലേ വെക്കൽ. അപ്പോൾ ബിരിയാണി അവിടെ ദമ്മിതാ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ വേഗം കുറച്ച് വെറും ചോറുണ്ടാക്കി. പിന്നെ ഇതാട്ടോ ഒരു കുറച്ച് മോരൊക്കെ എടുത്തിട്ട് വെറുതെ തേങ്ങയൊന്നും അരച്ചിട്ടില്ല കേട്ടോ. തേങ്ങ അരക്കാതെ മോര് കുത്തിക്കാച്ചിയത് കേട്ടോ. നമ്മൾ കടുകും ഉലുവയും കറിവേപ്പിലയും പച്ചമുളകൊക്കെ ഇട്ടിട്ട് ഒന്ന് മിക്സീന്റെ ജാറിൽ മോരൊന്ന് അടിച്ചെടുത്തിട്ട് അങ്ങനെ കടുവറുത്തെടുക്കൂലേ, അതാണ് കേട്ടോ. ആ മോരൊന്ന് നമ്മൾ മിക്സീന്റെ ജാറിൽ അടിക്കണ സമയത്ത് ഒരു ലേശം അരിപ്പൊടി ചേർത്തിട്ട് അടിച്ചു കൊടുക്കുക. അതെന്തിനാ വെച്ചാൽ ആ ഒരു കുറുക്കം കിട്ടാനാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. അതുപോലെ ഫുഡിന്റെ കാര്യങ്ങൾ മൊത്തം ഉഷാറായിട്ട് ഒക്കെ വേഗം തന്നെ റെഡി ആയിട്ടോ. അപ്പോൾ ഇനി ബീഫൊക്കെ ഒന്ന് ഉള്ളിയും കറിവേപ്പിലയും പച്ചമുളകൊക്കെ ഇട്ടിട്ട് ഒന്ന് സെറ്റ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി അത് നല്ലോണം ഒന്ന് വറ്റിച്ച് ഡ്രൈ ആക്കി എടുക്കണം. ഒരുപാട് ഡ്രൈ ആക്കണം കേട്ടോ. ഉമ്മാക്ക് അങ്ങനെ ആക്കിയാൽ ഉമ്മാക്ക് കഴിക്കാൻ പറ്റില്ല കേട്ടോ. പല്ല് സെറ്റ് പല്ലാണ്. അപ്പോൾ അത് ചിലപ്പോൾ കൊഴിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് ലൂസിലാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കണത്. അങ്ങനെ ഇതാ നമ്മുടെ ബിരിയാണി ദം പൊട്ടിക്കലായിട്ടോ. ദമ്മൊക്കെ എടുത്ത് അവർ വന്നിട്ടുണ്ട്. ഞാനതിപ്പോൾ വീഡിയോയിൽ എടുത്തിട്ടില്ല കേട്ടോ. എല്ലാവരും ഒന്നും എടുക്കാൻ പെൺകുട്ടികളാണ് കേട്ടോ. അവർക്കൊന്നും ചിലപ്പോൾ അത് ഇഷ്ടമുണ്ടാവില്ല. ഒക്കെ മടിയാണ് വീഡിയോ എടുക്കണതും ഫോട്ടോ എടുക്കണതൊക്കെ ഭയങ്കര മടിച്ചികളാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെ കാക്കു ഇങ്ങനെ ഞാൻ പപ്പടം പൊരിക്കണതും ബീഫ് ഒന്നുകൂടി ചൂടാക്കണതും ഒക്കെ ഒന്ന് എടുത്ത് തരികയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വന്നിട്ടുണ്ട്, ഒക്കെ അവിടെ ഉണ്ട്. അപ്പോൾ ഇതാ നമ്മളെ നാത്തൂന് ഓളും എന്തൊക്കെയോ ചെയ്യുന്നുണ്ട് കേട്ടോ അടുക്കളയിൽ. അപ്പോൾ ഞാൻ പറഞ്ഞു ഈ അഡ്രസ്സിലൊന്നും ആക്കണ്ട, അങ്ങോട്ട് പോയിക്കോ, ഞാനെടുത്ത് കൊണ്ടുവന്ന് വെച്ച് തരാറ്. അപ്പോൾ ബീഫ് വെന്തിക്കണോ, ഉമ്മാക്ക് പറ്റൂലേ, ഉമ്മ നല്ലോണം വെന്താലേ കഴിക്കുള്ളൂ, അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ എന്നോട് ഇങ്ങനെ പറയാം കേട്ടോ. അപ്പോൾ പപ്പടമൊന്നും വേണ്ട, അതൊക്കെ മതി എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ എല്ലാതും ഉണ്ടെങ്കിലല്ലേ ഒരു രസം ഉണ്ടാവുള്ളൂ. ബിരിയാണിക്ക് പപ്പടം അച്ചാറ് തൈരൊക്കെ വേണമല്ലേ, അപ്പോഴേ കഴിക്കാനൊരു രസം ഉണ്ടാവുള്ളൂ. അപ്പോൾ കാക്കു പ്ലേറ്റ് തിരഞ്ഞ് നടക്കുകയാണ് കേട്ടോ ഇടയിൽ കൂടി. അപ്പോൾ മോനതാ അങ്ങനെ അന്തം മുട്ട് നടക്കണം. അവന് ഭയങ്കര മടിയാട്ടോ. ആരെങ്കിലും വീട്ടിലൊക്കെ വന്നു കഴിഞ്ഞാൽ ആൾ സൈലന്റ് ആവും. പിന്നെ ഇങ്ങനെ അവരെ നോക്കി ഇങ്ങനെ നിൽക്കും കേട്ടോ. അവരെന്താ പറയണത് എന്താ കാട്ടണത് നോക്കി ഇങ്ങനെ നിൽക്കും. അങ്ങനെ സംസാരിക്കുകയോ കളിക്കുകയൊന്നും ചെയ്യൂല. അവന് പറ്റിയ അവരാണെങ്കിൽ അവരെ കാണുമ്പോൾ തന്നെ ഓന് മാറി നിൽക്കുക കേട്ടോ. എന്റെ ഒപ്പം ഇങ്ങനെ അടുക്കളയ്ക്ക് വരിക നിൽക്കുക അതൊക്കെയായിരുന്നു. അപ്പോൾ ഒരു മോള് ചെറിയ മോളായിട്ടൊക്കെ ഓന് ഭയങ്കര കമ്പനിയാണ്. പക്ഷെ എന്താ അറിയില്ല, അവരെല്ലാവരും പാടെ അങ്ങോട്ട് കണ്ടപ്പോഴേ ഓനൊരു മടി, ഓന് മാറി മാറി നിൽക്കുക കേട്ടോ. അപ്പോൾ അവരെ കൂട്ടത്തിലിരുന്ന് ഫുഡ് കഴിക്കാനൊന്നും ആൾ പോയില്ല. അടുക്കളന്റെ ഞാനെന്നും ഇരിക്കാറില്ലേ ഗേറ്റിന്റെ അവിടെ, അവിടെയാണ് കേട്ടോ ഇരുന്നത്. അപ്പോൾ അവിടെ ഇരുന്നോന്ന് പറഞ്ഞിട്ടൊന്നും ആൾ കേട്ടിട്ടില്ല. അങ്ങനെ എല്ലാവരും ഇതാ ഫുഡ് കഴിക്കാനിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഉള്ള സ്ഥലത്ത് ഒക്കെ ഇരുന്ന് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ എല്ലാം റാഹത്തായിട്ടോ അടിപൊളി പരിപാടിയായി. ഉള്ളത് കൊണ്ട് ഓണം പോലെയെന്ന് വെച്ചാൽ എങ്ങനെ അത് അങ്ങനെ തന്നെ അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിനി എന്തായാലും അവരൊക്കെ പോയതിന് ശേഷം ഇതാ ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ സുഹൃത്തുക്കളെ. ഇഷ്ടപ്പെട്ടാൽ ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും കാണുന്നവരേക്കും ഓക്കെ ബായ്. അസ്സലാമു അലൈക്കും.